പേരാവൂർ ടൗണിലെ പാർക്കിംഗ് സംബന്ധിച്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ ക്രമീകരണങ്ങൾ നടപ്പിലാക്കും. നടപ്പാത കയ്യേറ്റം തടയുമെന്ന് പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ പറഞ്ഞു. അനധികൃത പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടാണ് പേരാവൂർ ടൗണിൽ ഉണ്ടാക്കിയിരുന്നത്.
അനധികൃത പാർക്കിംഗ് മൂലം പേരാവൂർ ടൗണിൽ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ഇരിട്ടി ഭാഗത്തു നിന്നെത്തുന്ന ബസ്സുകളുടെ സ്റ്റോപ്പിന് ശേഷം വാഹനങ്ങൾ നിർത്തി സാധനങ്ങൾ വാങ്ങാൻ പാർക്കിംഗ് ലൈനുകൾ വരക്കും. മാലൂർ റോഡിൽ സ്കൂൾ ഗേറ്റിന് ഇരുവശവും നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കും തുടങ്ങി നിരവധി ക്രമീകരണങ്ങൾ ടൗണിൽ നടപ്പിലാക്കും. നോ പാർക്കിംഗ് ഏരിയകളിൽ സാധനങ്ങൾ വാങ്ങാൻ വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ വാഹനത്തിൽ ഡ്രൈവർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിഴ ഈടാക്കും. ബസ് സ്റ്റാൻഡിലേക്കും പുറത്തേക്കുമുള്ള റോഡുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പൂർണ്ണമായും നിരോധിക്കും. രാവിലെ ഒൻപത് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെയും ടൗണിൽ വലിയ വാഹനങ്ങളിൽ നിന്നുള്ള കയറ്റിയിറക്ക് കർശനമായും ഒഴിവാക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുമെന്നും നടപ്പാത കയ്യേറ്റം തടയുമെന്നും പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ പറഞ്ഞു.
പേരാവൂർ ടൗണിലെ വ്യാപാര സംഘടനകൾ നിലവിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നോ പാർക്കിംഗ് സംവിധാനം അല്ലെങ്കിൽ നോ പാർക്കിംഗ് ബോർഡുകൾ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അത് വ്യാപാരികളുടെ വ്യാപാരത്തെ ബാധിക്കുന്നു എന്നുള്ള നിലയിലുള്ള ആവശ്യം ഉന്നയിക്കുകയും അതിനെ തുടർന്നാണ് യോഗം ചേർന്നത്. അപ്പോൾ ആ യോഗത്തിൽ പൊതുവെ ഉയർന്ന വന്നിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് ഒരു ടൗണിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നോ പാർക്കിംഗ് ഏരിയകൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കില്ല എന്നുള്ള അഭിപ്രായം ഉയർന്നു വരികയും, എങ്കിലും വ്യാപാരികളുടെ ആവശ്യത്തെ തുടർന്ന് ആ വിഷയം പരിശോധിക്കാമെന്ന് തീരുമാനിക്കുകയും അതിനെ തുടർന്ന് ആ യോഗ തീരുമാനത്തിൻ്റെ ഭാഗമായി ഒരു സമിതിയെ നിശ്ചയിക്കുകയും ആ സമിതി ടൗണിൽ പരിശോധന നടത്തി ചെറിയ ക്രമീകരണങ്ങൾ മാറ്റങ്ങൾ വരുത്തി ഒന്നാം തീയതി മുതൽ, ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചത്.
വ്യാപാര സംഘടനകളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് പഞ്ചായത്തുതല ട്രാഫിക് അവലോകന സമിതി പാർക്കിങ്ങിന് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. News bureau, Peravoor.